ഹലോ വച്ചവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ വെള്ളിയാഴ്ചയായിട്ടേ ചെറുതായിട്ടൊരു മീൻ പിടുത്തത്തിന് വേണ്ടി പോവുകയാണ്. എപ്പോഴും വെള്ളിയാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ റൂമിലിരിക്കുക, കിടന്നുറങ്ങുക, ബോറടി ഫുൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് നമ്മളുടെ സെൻറ്ററിലുള്ള നമ്മളുടെ ഒരു സുഹൃത്തുക്കളൊക്കെ ആയിട്ടൊന്ന് മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിരുന്നു കാണുക, ചെറിയൊരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ടാവും.
ഇരിക്കുക.
അമീന് ഡിജിറ്റൽ അമീനാണ്.
അല്ല നിങ്ങൾക്കാ ഫുള്ള് അതിന്റെ ഉള്ളിലേക്കാ കയറണത്.
എന്തോ ഫുള്ള് സെറ്റപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ഡബ്ല്യു ഡി ഫോർട്ടിയാ? രണ്ടും കൽപ്പിച്ചിട്ട് തന്നെ
അത് മാത്രമല്ല,
വീഡിയോ കണ്ടിട്ടില്ല നമ്മളന്ന് ഫനാത്തർ മാള് പോയത്. നിങ്ങൾക്ക്
എൻ്റെ കൂടി കൊണ്ടിട്ടാ.
അന്റെ അന്റെ വീഡിയോ ഉണ്ട്.
വീടല്ലേ വീടല്ലേ
സംഗതി സ്റ്റാർട്ടിങ് തന്നെ ചൂണ്ടൊക്കെ കുടുങ്ങിട്ടോ. ഏ സ്റ്റാർട്ടിങ്ങിനെ ദുശകുനമാണല്ലോ.
ഗൈസ്, സീനാണ് ഗൈസ്.
ഇല്ല, അങ്ങനെ നമ്മളെ പിന്തിരിക്കാനുള്ള ഒരു ഇതിലും നമ്മൾ വീഴില്ല അല്ലേ അൻസേ?
അതെ,
ഇതാ നമ്മളുടെ എല്ലാത്തിനും മുന്നിൽ ലത്തീഫ്ക്ക് ഉണ്ട്.
ഈ ക്യാപ്റ്റൻ
ആ ക്യാപ്റ്റൻ ഉണ്ട്, ക്യാപ്റ്റൻ ഉണ്ട്.
ക്യാപ്റ്റൻ ക്യാപ്റ്റൻ മട്ടായി.
ഇതിൽ വെച്ച്
കല്ല് നീ അതൊന്ന് റെഡിയാവോ?
ഒക്കെ റെഡിയാക്കും, ഒക്കെ റെഡിയാക്കും. ഇപ്പൊ ശരിയാക്കി തരാം.
സ്പാനർ എടുക്കണ? സ്പാനർ വേണ്ടല്ലോ അല്ലേ?
നെറ്റ് മുകളിട്ട് അയച്ചിട്ടാണ്
ഇങ്ങോട്ട്
ഇപ്പൊ റെഡി ആവും.
ആ ഇനി ശരിയാവും. ലത്തീഫ്ക്ക് കൈവച്ച്, നമ്മുടെ ക്യാപ്റ്റൻ കൈവച്ച്.
റെഡി ആയി, റെഡി ആയി കണ്ടോ?
എടുക്കാതെ തുറക്ക്. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
അത് നോക്ക്, റെഡി ആയി.
ഇനി ഇനി ഇതുണ്ട്.
എന്ത്
ആഹാ, ഫൈനലി റെഡി ആയിരിക്കുകയാണ്.
പതുക്കെ പതുക്കെ പതുക്കെ.
അവിടെ ഒന്നും കൊളുത്തണ്ട,
ആ അവിടെ കൊക്ക
അവിടെയൊക്കെ കുടുങ്ങിയിട്ടുണ്ട്.
ഇല്ല, കുറച്ചില്ല കുറച്ചില്ല ഇല്ല.
ആ ആ
ഇതാണ് വീണിക്കണ സാധനം. ഇതാ, വെട്ട്.
അതൊന്നല്ല, അത് വേറെ.
ലത്തീഫ് എല്ലാത്തിലും കാണിച്ചു കൊടുത്തതാണ്.
അങ്ങനെ മൊത്തം പാക്കിങ് പരിപാടിയാ. ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വയ്യ.
തുറക്കട്ടെ.
ഇതാ വിളിക്കാണ്ട് എത്തിയ ആളാണ് കേട്ടോ. വിളിച്ചിട്ടില്ല, അപ്പേക്കും മണത്തറിഞ്ഞെത്തി.
അതെ, അറിയണോ?
ഏ എന്ത് അതന്നെ
നമ്മൾ കൂട്ടണ്ട് ഇവിടെ പരിപാടി നടക്കൂല. ഇതുവരെ നടന്നില്ല. അപ്പൊ നിങ്ങളതിന് ശ്രമിക്കും, നമ്മൾ തടയണ്ടേ?
മദനി ഇല്ലെങ്കിൽ മീൻ കിട്ടില്ല, അത് പ്രാക്ക ഇവിടെ എനിക്ക്. അപ്പൊ എന്താ ചെയ്യാ, കൂട്ടാന്ന് വിചാരിച്ചു. എന്താ ചെയ്യാ അവസ്ഥ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവാനുള്ള സെറ്റപ്പൊക്കെ ആയി, ചൂണ്ടയൊക്കെ റെഡിയാക്കി.
മോനെ പതുക്കെ കുടിക്കടാ, വിടൂ.
രാത്രി ഫുള്ള് ഇരുട്ടാണല്ലോ.
രാത്രി ഫുള്ള് ഇരുട്ടാണോ? അത് പുതിയ
രാത്രി ഫുള്ള് ഇരുട്ടാണ്. ഏ നോക്കട്ടെ, കണ്ടില്ലേ എല്ലാവരും അവിടെ തലയിൽ ഓരോ എന്താ പറയാ ടോർച്ച് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ സംഭവം നോക്കാം നമുക്ക്.
ഡബ്ല്യു ഡി ഫോർട്ടിയാ
എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ.
സാധനം എടുക്ക്.
ഇടുക്കി ഇടുക്കി ഇടുക്കി.
ആ അതൊക്കെ നോക്കി.
ഒരു- ഒരു സെറ്റ് മറ്റേ ചിക്കൻ പൊരി തുടങ്ങിക്കോളി.
ഇവിടെ തലയിൽ ഓരോ ടോർച്ചൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ?
ഇതെന്താ ഇതൊക്കെ? ആ, ഇത് വലിയ ഡേഞ്ചർ ആണല്ലോ.
അത് വരും അയിമക്ക്. അത് ശരിയാ.
ആ ആഹാ
ആ സാധനം എടുത്തു പോരി.
Okay okay.
എന്തൊക്കെ എടുക്കണ്ടേ അറിയോ?
ഇതുകൂടി.
ഇവിടെ
പിന്നെ ഒരു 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 ടീം മറ്റേ പൊരിക്കാനുള്ള.
കണ്ടോ, അവിടെയാണ് വെള്ളം കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇവിടെ എങ്ങനെ വ്ളോഗ് എടുക്കാവോ അതാണിപ്പോൾ ഡൗട്ട്.
എല്ലാവർക്കും കിട്ടുന്നു.
ഞങ്ങളല്ല, ഞങ്ങൾ ഇറങ്ങാനുള്ള ആൾക്കാരാണ്.
അങ്ങനെ ഓ മോത്തിക്ക് ലൈറ്റ് അടിച്ചിട്ടേ കാണുന്നില്ല. ഇവിടെ ഞാൻ എങ്ങനെ വ്ളോഗ് എടുക്കുവോ അറിയില്ല. പിന്നെന്താ അത്? ഓ ഇതെന്താ സാധനോ? രണ്ടും കൽപ്പിച്ചിട്ടുണ്ട്. ആ മീനെടുത്തു, ചെമ്മീനെടുത്തു.
മീൻ വിടണ്ടേ?
മരു
അതൊക്കെ പൊരിച്ചണവരെടുക്കേ.
എന്തൊക്കെയുണ്ട് കേട്ടോ. അതൊക്കെ എന്താണ് പഠിച്ചത്? താഴ്ന്നു പോവോ?
ഞാൻ ഇപ്പൊ അതിലോട്ട് പോന്നല്ലോ. എന്നിട്ട് തോല് വന്നാലേ ഈ ചാടും മലർ.
വെള്ളമില്ലല്ലോ അല്ലേ, ഉണങ്ങിയതാ.
ഉണങ്ങിയതാ.
അപ്പൊ കുഴപ്പമില്ല. ഞാൻ ഷൂ ആയിട്ടുള്ളു, അതുകൊണ്ട് പണിയാ.
ഇനിയിപ്പോ ഇവിടെ എന്താ നടക്കുന്നു? ഇത് നമുക്ക് വേണമെങ്കിൽ
വണ്ടി വണ്ടി
അന്ന് കേക്കാൻ വകുപ്പുണ്ടല്ലോ.
ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക.
നിങ്ങള് മെനക്കെട്ട് അവിടെ കയത്തിലൊക്കെ പോയിടുമ്പോ ഇവിടെ കാലിന്റെ അടിന്ന്.
പൈതം മക്കളെ പിടിച്ച് ഡയലോഗ് അടിക്കുക.
അതൊന്നും പറഞ്ഞിട്ടില്ല. മീൻ കിട്ടിയോ അല്ലേ?
ഇതിപ്പോ കൊറേ നടക്കാണ്ടാവല്ലോ അങ്ങോട്ട്.
കൊറേ അങ്ങോട്ട് നടക്കാ
വെള്ളത്തിലോ പട്ടി കിടക്കും.
വെള്ളത്തിലോ?
പറയാൻ മതിയായിരുന്നു.
ഇതിന്റെ ലോക്ക് ശരിയായോ?
ഇതൊന്ന് എടുത്തരും, ഇതൊന്ന് എടുത്തരും. വലിച്ചല്ലേ വലിച്ചല്ലേ.
നസീഫ് നസീഫ് അതിന്റെ കൈക്കിലൊക്കെ സാധനം ഇതാണ്ട് വെച്ചടാ, ഇതാണ്ട് വെക്ക്.
ഇതിന്റെ സെറ്റപ്പ് എനിക്കറിയില്ല കേട്ടോ. ഇതിന്റെ ലോക്ക് കംപ്ലൈന്റ് ആണ് കേട്ടോ,
അതിന്റെ
ഇതിന്റെ എന്താ ഇത് പിന്നെയും പോണ്ട്.
അല്ലേ?
ആ കുഴപ്പമില്ല, ഞങ്ങൾക്ക് ആയിക്കോട്ടെ.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
കെട്ടുടുങ്ങി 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 വലിക്കല്ലേ.
അവിടെ തന്നെ
കെട്ടു തുടങ്ങിയില്ല.
ഉം കെട്ടുടുങ്ങി. ആ ഇല്ല, ഇപ്പൊ റെഡി.
ആ അപ്പൊ റെഡിയായി.
ഒരു മിനിറ്റ്.
ഏതാ കളറ്? ഇതിന്റെ കളർ കണ്ട് എടുത്തറിയണേ. ഏ ഇതിന്റെ കളർ അങ്ങനെ അറിയണില്ല.
മീന് ഇതാ മീനൊക്കെ എടുക്കണം.
ഇത് പിടിച്ചാ.
ആഹാ
ഞാൻ പറഞ്ഞിരുന്നു
എന്ത്?
ചോക്കാന്. ആ ചോന്തകം ഇബല അവിടുന്ന് പറഞ്ഞില്ലേ വലുതെടുത്ത് എന്താ എന്തിനാ വലുതെടുക്കാറിന് വെള്ളം വലുതെടുത്തോളി ലാഭം എന്ന് പറഞ്ഞില്ലേ?
ആ
അത് നിങ്ങൾ അവിടുന്ന് നാട്ടിൽ നിന്ന് സഫീക്ക പാലക്കാട് നിന്ന് വരുന്നുണ്ട് ഒരു കൊട്ടൻ ചുക്കാദി ഇതായാലും ഓട്ടോറിക്ഷയിലേ.
ആ അതിന്റെ കഥ മീൻ മേത്ത്.
കടലിൽ രാത്രി ഇറങ്ങുന്ന നല്ല തണുത്ത വെള്ളം, കാല് മുറിയില്ല എന്ന് വിചാരിക്കുന്നു. ഇതെന്താ ഇത്, പാറയാണോ അതോ വേറെ വല്ലതോ?
ഒന്ന് വാടാ.
നല്ല സോഫ്റ്റ്. ഓ, ഇത് ചളിയാണ്, ഇത് പാറയല്ല.
പാറയല്ല, പായലാണ്. നീ ഒന്ന് ലൈറ്റ് അടിക്കണം. പിടിക്ക് പിടിക്ക് പിടിക്ക്.
ഇതിന് ഈ പെടൽ തന്നെ പണി.
ഇതെന്താ പറയാ, ഭയങ്കര ലൂസാണ്.
ഇത് ലൂസായിക്കണു സാധനം ഇത്.
അതിന്റെ ഉള്ളിലത്തെ എന്തോ സുനാപ്പി പൊയ്ക്കണം. അത് മൂപ്പരെ തുറന്നു.
ആ മാപ്പി
ആ മഞ്ഞ കവറിലുണ്ട്.
വെറുതെ ഓൻ വേ അത് എടുത്ത് പാഞ്ഞേ.
ഉം സംഭവം ഇതാ ഏറ്റവും നല്ലത്.
ആ
ആ, ഇനി ഇനി ഒന്ന് ഇനി ഒന്ന് ചുറ്റി. ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒറ്റ കുടുക്കും കൂടി ഉണ്ട്.
ലത്തീഫ്ക്കോ കേട്ടോ, കിട്ടി കിട്ടി, സാധനം കിട്ടി. അവിടെ നമ്മളുടെ നിയാസ് കാക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. വന്ന അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്ക് സാധനം കിട്ടി. എവിടെ? ആയ് പെട്ടക്കല് കണ്ടാ. മാഷാ മാഷാ മാഷാ.
ഇത് പിടിച്ചാ കൈ പിടിച്ചാ അല്ലെങ്കിൽ തെറിച്ചു പോകും. കറക്റ്റ് കൊളുത്തിട്ടില്ല.
അത് മറ്റേ പൂ മറ്റേ പൂയനാണ്, മണ്ണിൽ പൊത്തിപ്പോണ്ട സാധനല്ലേ.
ഉം.
ആ, അതാണത്.
ഇതാണ് സാധനം കിട്ടി. ഏയ്
അപ്പൊ ഇന്ന് യൂട്യൂബ് വീഡിയോ കയറി യൂട്യൂബില്.
ഉദ്ഘാടനം കഴിച്ചിട്ടോ?
വീഡിയോ
ശരിക്കും കൊളുത്തിട്ടില്ല.
ആ, പിടിച്ച് പിടിച്ച് അപ്പൊ പോവും.
പിടിച്ചോ പിടിച്ചോ.
രണ്ടു ഭാഗം അറിയാം. ഇത് കഴിക്കൂല സാധനം.
എന്നാ ബാബാ ഇത് ശരിയാ, ഇതൊന്ന് അടിക്ക്.
ഇത് കഴിക്കണ സാധനല്ലേ?
ആ ആ
ഏ കടൽ കിടക്കുന്നതൊക്കെ കഴിക്കന്നെ.
പോയേനെ പോയേനാണ്.
അത് പോ പോ, പിടി, വാല് പിടി.
ചോറ് പോവും ചോറ്.
വേണ്ട വേണ്ട വേണ്ട, അല്ല ഇനി പോയിക്കോട്ടോ, എനിക്ക് വീഡിയോ കിട്ടിയില്ല.
കുഞ്ഞു പോയാലും കുഴപ്പമില്ല.
നമ്മൾ അതിനാടി വലുത്.
അതാണ് അന്നാ ചെമ്മീൻ പിടിച്ച കൈ മീനെ കൂട്ടിയല്ലേ. എന്താണ് ഈ കാക്ക ഈ കാക്ക
ചിക്കൻ ചുടൽ ഇവിടെ ഉഷാറായി നടക്കുന്നുണ്ട് കേട്ടോ. കഴിയാണ് അവസാനത്തെ ഇതാണ്.
അത് വണ്ടി വെച്ചോ. ഇനി നിന്റെ അത് ഇട്ട് കളയും.
പിന്നെ ഇതാ ഇവിടെ ഒരു ട്രിപ്പ്
അത് ഒഴിവാക്കി.
ലത്തീഫ് മദനി
കഴിഞ്ഞ്.
ഞാൻ കൈ വയ്ക്കാൻ ഇനിയിപ്പോ
ലത്തീഫ് മദനി പൊരിച്ച അല്ല ചുട്ട ചിക്കൻ.
ഏ ഏ അപ്പൊ ബർക്കത്തുണ്ടാവും കഴിച്ചാൽ.
അതെ,
മീൻ ചുട്ടില്ലല്ലോ.
അതിന് അതിന് ആയതുകൊണ്ട്
ടേസ്റ്റ്
ആ
നമ്മൾ തരാ വന്നിട്ടില്ലേ? പോയിക്കഴിഞ്ഞാണ്.
ടേസ്റ്റ്
റബ്ബർ പോലെ ഇപ്പോഴും.
അത് ചൂടാറിട്ടാ, അതിനൊന്നും ചെയ്യാൻ പറ്റില്ല.
ടേസ്റ്റ് നോക്കിയിട്ട്
അത് ചിക്കൻ പ്രശ്നമാണ്.
അത് ചൂടാറി, അത്
മനസ്സിലാ.
ഇളയ ചിക്കൻ
നമുക്കൊന്ന് ഒന്ന് ഇങ്ങോട്ട് വെക്കാം, തിരിച്ചു വെക്കാം.
അയ്യോ, കോപ്പി റൈറ്റ് സ്ട്രൈറ്റ് സ്ട്രൈക്ക് കിട്ടുമല്ലോ
അതിന് നേരെ ആകെ രണ്ട് പിടുത്തത്തിനുള്ള സാധനം.
എന്നാ അത് ഇങ്ങോട്ട് എടുക്ക്. തീരെ
ഗുണം എന്താ
ഇവിടെ.
ഏത് ഗ്രൂപ്പ്?
കറക്കും.
കറക്കോ?
കറക്കാം.
അത് ഇതാട്ടോ, നിനക്ക് അവിടെ അല്ലേ? ആ അത് എനിക്കുള്ളത് എടുത്തോ. ആ.